ജീവിതത്തിൽ നമ്മൾ ആർക്കെങ്കിലും വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ടാവും അല്ലേ? ചിലപ്പം നമ്മൾ പണം കൊടുത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ തടി കൊണ്ട് അവർക്ക് ഉപകാരങ്ങളായിരിക്കാം, അല്ലെ മനസ്സുകൊണ്ട് നമ്മൾ അവർക്ക് എപ്പോഴും ചേർത്ത് പിടിച്ച് നമ്മൾ കൂടെ നിന്നിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ നമ്മൾ ഒരുപാട് ആർക്ക് ചിലപ്പോൾ ഫ്രണ്ട്സിന് വേണ്ടിയായിരിക്കാം, അല്ലെ ബന്ധുക്കളിൽ നമുക്ക് പലരും സഹോദരങ്ങൾ, അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വേണ്ടിയായിരിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ചിലപ്പോൾ ഇവരാരും നമ്മളെ ഒരു തരത്തിലും ഇങ്ങോട്ട് സ്നേഹിക്കുകയോ അല്ല നമുക്ക് വേണ്ടി ഒരു ഉപകാരങ്ങൾ ചെയ്യുകയോ അങ്ങനെ ഒന്നും ഇവർ ചെയ്തിട്ടുണ്ടാവില്ല. ഒരു കാരണവും ഇല്ലാതെ തന്നെ ഇവർ അവരുടെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ നമ്മളെ വിട്ടിട്ടങ്ങ് പോകും. ഇനി അതല്ല, നമ്മളുടെ അടുത്തുനിന്ന് ഒരു ചെറിയ എന്തേലും ഒരു ചെറിയ നമ്മൾ പോലും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല നമ്മളങ്ങനെ എന്തേലും കാണിച്ചു പോയോ. ചില സമയത്ത് നമ്മൾക്കും തെറ്റ് പറ്റിയിട്ടുണ്ടാവാം. ചെറിയതായിട്ട് എന്തേലും നമ്മൾ കാണിച്ചു പോയാൽ അവർ ആ സ്പോട്ടിൽ തന്നെ അതൊരു വലിയ കുറ്റമായിട്ട് കണ്ടിട്ട് അവർ പോവും അല്ലേ? അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇത്രയും കാലം നമ്മൾ അവർക്ക് വേണ്ടി ഈ ത്യാഗങ്ങളൊക്കെയും നമ്മൾ പൈസ കൊടുത്തിട്ടായാലും അല്ലെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി എന്തും എന്തും ചെയ്തിട്ട് കൂടെ നിന്നിട്ട് ചെറിയൊരു കാര്യം വരുമ്പോൾ പോകുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് വേണ്ടി നമ്മൾ ചെയ്ത ബാക്കിയുള്ളതെല്ലാം മറന്നുപോയിട്ട് ഒരു നൂറ് നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ച് നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ തകർന്നു പോകും അല്ലേ? എല്ലാവരും അങ്ങനെയല്ലേ? എല്ലാവർക്കും ചില സമയത്ത് ആരുടെ കയ്യിൽ നിന്നെങ്കിലും ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ?